Praise the Lord. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് ചെറിയൊരു ചിന്ത പങ്കുവയ്ക്കുവാൻ ദൈവനാമത്തിൽ ശരണപ്പെടുകയാണ്. ചിന്തയ്ക്കാധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വചനം ലൂക്കോസ് സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യം. സർവജനത്തിനുമുണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. ആട്ടിൻകൂട്ടത്തിന് കാവലായി വെളിയിൽ പാർത്തിരുന്ന ആട്ടിടയന്മാരോട് കർത്താവിൻ്റെ ദൂതൻ അരുളി ചെയ്യുകയാണ്, സർവജനത്തിനുമുണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. എന്താ ഈ മഹാസന്തോഷം എന്നറിയണ്ടേ? ലളിതമാകുന്ന ഭാഷാശൈലിയിൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ദാവീദിൻ്റെ പട്ടണത്തിൽ ജനിച്ചു എന്നതാണ് സർവജനത്തിനും സന്തോഷിക്കുവാനുള്ള മഹാസന്തോഷം. യേശുക്രിസ്തു ജനിച്ചു എന്നത് ആകാശത്തിൻ്റെ കീഴിൽ ഭൂമിയിൽ മൂക്കിൽ ജീവശ്വാസമുള്ള സകല മനുഷ്യർക്കും സന്തോഷിക്കുവാനുള്ള ഒരു സന്തോഷ വാർത്തയായിട്ടാണ് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഇന്ന് പലരും ഈ സന്തോഷം പങ്കുവെക്കുന്നത് പല നിലകളിലാണ്. പുൽക്കൂടുകൾ കെട്ടിയും തോരണങ്ങൾ തൂക്കിയും സന്തോഷം പങ്കുവെക്കുന്നവരുണ്ട്. സിനിമാശാലകളിൽ പോയി സിനിമ കണ്ട് സന്തോഷം പങ്കുവയ്ക്കുന്നവരുണ്ട്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് സന്തോഷം പങ്കുവയ്ക്കുന്നവരുണ്ട്. ഇങ്ങനെ തുടങ്ങി പലരും പല നിലകളിലാണ് സന്തോഷം പങ്കുവയ്ക്കുന്നത്. എന്നാൽ യഥാർത്ഥ ക്രിസ്മസ് എന്ന് പറയുന്നത് പരസ്പരം പങ്കുവയ്ക്കലാണ്. നമ്മിൽ ജനിച്ചിരിക്കുന്നതായ ക്രിസ്തുവിനെ മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കുന്നതാണ് യഥാർത്ഥ ക്രിസ്മസ് എന്ന് പറയുന്നത്. ഒന്നുകൂടെ ലഘൂകരിച്ച് ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ, നാം അനുഭവിക്കുന്നതായ ദൈവികമാകുന്ന സന്തോഷത്തെ, നാം അനുഭവിക്കുന്ന ദൈവികമാകുന്ന സമാധാനത്തെ, നാം അനുഭവിക്കുന്ന ദൈവികമാകുന്ന നന്മകളെ, ഇങ്ങനെ തുടങ്ങി നാം അനുഭവിക്കുന്ന സന്തോഷദായകമാകുന്ന അനുഭവങ്ങളെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്നതാണ് അഥവാ പങ്കുവയ്ക്കുന്നതാണ് യഥാർത്ഥ ക്രിസ്മസ് എന്ന് പറയുന്നത്. കർത്താവ് നമ്മെ ഏൽപ്പിച്ചു പോയ വലിയൊരു ദൗത്യമുണ്ട്. എന്താ ദൗത്യമെന്നറിയണ്ടേ? നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദിയയിലും പിന്നെ ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷിയാകണം. രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമതായി ദൈവികമാകുന്ന ശക്തിയെ പ്രാപിക്കണം. രണ്ടാമതായി ശക്തിയോടുകൂടെ കർത്താവിനെക്കുറിച്ച് സാക്ഷിക്കുവാൻ തയ്യാറാകണം. ദൈവികമാകുന്ന ശക്തി നമ്മുടെ മേൽ വന്നു കഴിയുമ്പോൾ നാം പോലും അറിയാതെ നാം കർത്താവിനെക്കുറിച്ച് സാക്ഷിക്കുവാൻ ഇടയായിത്തീരും.
ഇതിനുത്തമ ഉദാഹരണമായിരിക്കുകയാണ് പത്രോസ് അപ്പോസ്തലൻ. യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണ സമയത്ത് ഒരു ഭീരുവായി കാണപ്പെട്ടതായ പത്രോസ്, ജീവരക്ഷയ്ക്കു വേണ്ടി മൂന്ന് പ്രാവശ്യം യേശുക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞതായ പത്രോസ്, യേശുക്രിസ്തുവിനെ ശപിക്കുകയും പ്രാകുകയും ചെയ്തതായ പത്രോസ്, ഈ പത്രോസിൻ്റെ മേൽ തൃത്വത്തിൽ മൂന്നാമനായിരുന്ന പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ പത്രോസ് എഴുന്നേറ്റ് ശക്തിയോടെ പ്രസംഗിച്ചു. ആ ഒറ്റ പ്രസംഗത്തിൽ മൂവായിരത്തോളം വ്യക്തിജീവിതങ്ങൾ യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ച സ്നാനമെന്ന ശുശ്രൂഷയിലൂടെ സഭയോട് ചേരുവാൻ ഇടയായിത്തീർന്നു. ഈ ദിവസങ്ങളിൽ ദൈവീകമാകുന്ന ശക്തിയെ പ്രാപിച്ചുകൊണ്ട് ശക്തിയോടുകൂടെ കർത്താവിനെ സാക്ഷിക്കുവാൻ ദൈവം നമ്മേവരെയും സഹായിക്കട്ടെ എന്നാത്മാർത്ഥമായി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മേവരെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.